എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് റീത്ത. ഞാൻ നിലമ്പൂർ ബി ആർ സിയിലെ സ്പെഷ്യലിസ്റ്റ് അധ്യാപികയാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിലെ പ്രവർത്തനങ്ങൾ നിങ്ങൾ ഭംഗിയായി ചെയ്തുവല്ലോ അല്ലേ? അതുപോലെ ഇന്ന് തുണിയിൽ ചെയ്യാൻ പറ്റിയ ചില ചിത്രത്തുന്നലുകൾ അഥവാ എംബ്രോയിഡറികളെ പറ്റി നമുക്ക് പരിചയപ്പെടാം. ഇത് മേളകളിൽ പങ്കെടുക്കാനും എൽ പി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള കൂട്ടുകാർക്കും പ്രയോജനപ്പെടും. ഇനി നമുക്ക് ഈ പ്രവർത്തനത്തിന് ആവശ്യമായ സാധനങ്ങൾ പരിചയപ്പെടാം. കോട്ടൺ തുണി അര മീറ്റർ, പല കളറുള്ള Embroidery നൂലുകൾ, സൂചി എട്ടാം നമ്പർ മുതൽ പന്ത്രണ്ടാം നമ്പർ വരെ. കാരണം അത് മിനുസമുള്ളതും കൂർത്ത മുനയുള്ളതുമായതുകൊണ്ടാണ് എംബ്രോയിഡറിക്ക് ഉപയോഗിക്കുന്നത്. Embroidery frame, yellow paper, ഒരു ഡിസൈന്, കത്രിക, പെൻസിൽ, ഒരു സ്കെയിൽ. എംബ്രോയിഡറിയുടെ അടിസ്ഥാന തയ്യലുകളായ മൂന്ന് ചിത്രത്തുന്നലുകളെ പറ്റി നമുക്കിവിടെ പരിചയപ്പെടാം. ആദ്യം തുണി നിവർത്തി പിടിച്ച് തുണിയിൽ ഒരു നേർരേഖ വരയ്ക്കുക. ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് സ്റ്റിച്ചുകൾ വളഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഒരു നേർരേഖ വരയ്ക്കുന്നത്. ആവശ്യമുള്ള നീളത്തിൽ മുറിച്ചെടുക്കുക. ഇത് നാലോ അഞ്ചോ ഇഴകളുണ്ടായിരിക്കും. അതിനകത്ത് രണ്ട് ഇഴയാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ആവശ്യമുള്ളൂ. ഇഴയെടുത്ത് സൂചിയിലേക്ക് കോർക്കുക. ആദ്യം സൂചി അടിഭാഗത്തു നിന്നുകൊണ്ട് മേൽഭാഗത്തേക്ക് കുത്തി എടുക്കുക. പിന്നെ അതിലെ ഉറപ്പിക്കാൻ വേണ്ടി നമ്മൾ ഒരു കാണിത്തയ്യൽ തയ്ക്കുന്നു. ഇത് തുണിയും നൂലുമായിട്ട് ഉറപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആദ്യം അടിസ്ഥാന തയ്യലായ റണ്ണിങ് സ്റ്റിച്ചാണ് ചെയ്യാൻ പോകുന്നത്. അത് ഒരു പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ് റണ്ണിങ് സ്റ്റിച്ച്. അത് വിടുന്ന സൂചിയിൽ കോർക്കുന്ന ദൂരവും വിടുന്ന ദൂരവും ഒരേപോലെ ആയിരിക്കും. അകവശവും പുറവശവും ഒരുപോലെ ആയിരിക്കും.
തയ്യൽ അവസാനിക്കുമ്പോൾ തയ്യൽ അവസാനിക്കുമ്പോൾ അടിവശം സൂചി അകവശം കൊണ്ടുവന്ന് അവിടെ കെട്ടിട്ട് ഉറപ്പിക്കുക. ഇനി രണ്ടാമത്തെ സ്റ്റിച്ചായ ചെയിൻ സ്റ്റിച്ച്. ഇത് റണ്ണിങ് സ്റ്റിച്ച് ചെയ്തതുപോലെ തുടക്കം ചെയ്യുക. ഇത് ഒരു സ്റ്റിച്ചിൻ്റെ അക അകത്തു നിന്നും വേറൊരു സ്റ്റിച്ച് തുടങ്ങുന്നതിനാൽ ഇത് ചങ്ങല പോലെ കാണപ്പെടുന്നു. ഇത് പൂ വീതി കുറഞ്ഞ പൂക്കളും തണ്ടുകളും വള്ളികളും തയ്ക്കാൻ ഉപയോഗിക്കുന്നു. ഇത് സ്റ്റിച്ച് തുന്നുമ്പോൾ സൂചീൻ്റെ ഇതിലേ കൂടെ നൂല് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ ഈ ചെയിൻ സ്റ്റിച്ച് തുന്നിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് സാറ്റൻ സ്റ്റിച്ച് ചെയ്തു നോക്കാം. നേരത്തെ രണ്ട് സ്റ്റിച്ച് ചെയ്തതുപോലെ സാറ്റൻ സ്റ്റിച്ചും ആദ്യം ചെയ്യുക. പിന്നീട് വരകളിലൂടെ തയ്ച്ചെടുക്കുക. ഇത് ഒരു ഒരു നൂല് അടുത്ത നൂലുമായിട്ട് തൊട്ട് നിൽക്കണം. അത് കുറച്ച് പൊങ്ങി നിൽക്കും സ്റ്റിച്ചുകൾ തമ്മിൽ. വീതി കുറഞ്ഞ പൂക്കളും ഇലകളും പൂവിൻ്റെ ഇതളുകളും തയ്ക്കാൻ ഉപയോഗിക്കണം. മൂന്ന് സ്റ്റിച്ചുകളും പൂർത്തിയാക്കിയതാണിത്. ആദ്യത്തെ റണ്ണിങ് സ്റ്റിച്ച്, രണ്ടാമത്തേത് ചെയിൻ സ്റ്റിച്ച്, മൂന്നാമത്തേത് സാറ്റൻ സ്റ്റിച്ച്.
തുണി നിവർത്തി വയ്ക്കുക. അതിനുശേഷം യെല്ലോ പേപ്പർ എടുത്ത് വയ്ക്കുക. അതിൻ്റെ മുകളിലായി അതിന് മുകളിലായി ഡിസൈൻ പേപ്പർ വയ്ക്കുക. ഇനി നമുക്ക് ചിത്രം പകർത്താം. തുണിയും പേപ്പറും ഇളകിപ്പോകാതിരിക്കാൻ അതൊരു പിൻ ചെയ്ത് വെച്ചാൽ നന്നായിരിക്കും. ഫ്രെയിമിൻ്റെ ചെറിയ ഭാഗം അടിയിൽ വെച്ച് തുണി അതിൻ്റെ മുകളിൽ വെച്ചു സ്ക്രൂ ഉപയോഗിച്ച് ഇത് തുണിയും ഉറപ്പിക്കുക ഫ്രെയിമിലേക്ക്. ആദ്യം നമുക്ക് പൂവിൻ്റെ ഇതളുകൾ തയ്ക്കാം. പാറ്റേൺ സ്റ്റിച്ച് ഉപയോഗിച്ച് നമുക്ക് പൂവിൻ്റെ ഇതളുകൾ പൂർത്തിയാക്കാം. ഒരേ ചെരിവിൽ തുന്നിയെടുക്കാം. പൂവിൻ്റെ ഒരു ഇതള് ഇവിടെ പൂർത്തിയായി. ഇനി അടുത്തത് ഇവിടുന്നിങ്ങനെ തുടങ്ങാം. നൂല് അഴുക്കി സൂചിയിൽ നിന്ന് നൂലഴിക്കുകയോ എടുക്കുകയോ ചെയ്യരുത്. അതിനോട് അടിയിലൂടെ കുത്തി അടുത്ത ഇതളുകൾ പൂർത്തീകരിക്കാം. പൂവിൻ്റെ ഇതളുകൾ തുന്നിക്കഴിഞ്ഞു. പൂവിൻ്റെ തണ്ടുകൾ നമുക്കിനി റണ്ണിങ് സ്റ്റിച്ച് വെച്ച് തയ്ച്ചെടുക്കാം. ഇലകൾ പൂർത്തിയായി കഴിഞ്ഞു.
ഇവിടെ പൂവ് പൂർത്തിയായിട്ടിരിക്കുകയാണ്. ഇലകൾ ചെയിൻ സ്റ്റിച്ചും തണ്ടുകൾ റണ്ണിങ് സ്റ്റിച്ചും ഇതളുകൾ സാറ്റിൻ സ്റ്റിച്ചും ഉപയോഗിച്ച് പൂർത്തിയാക്കി. ഏകദേശം അൻപതോളം സ്റ്റിച്ചുകളും വർക്കുകളും എംബ്രോയ്ഡറിയിൽ ഉണ്ട്. ഇതിപ്പോൾ ചെറിയൊരു ഭാഗം മാത്രമേ ആയിട്ടുള്ളൂ. ഇതുപോലെ ടീച്ചർ ചെയ്ത കുറച്ച് വർക്കുകൾ കാണിച്ചു തരാം. ഇന്നത്തെ ക്ലാസ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായല്ലോ. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലെ കുഷ്യൻ കവറുകൾ, പില്ലോ കവറുകൾ, വസ്ത്രങ്ങളിലും ഇതുപോലുള്ള ഡിസൈനുകൾ വരച്ച് അലങ്കരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ക്ലാസ് ടീച്ചർക്ക് അയച്ചു കൊടുക്കുക. നന്ദി, നമസ്കാരം.
తెలిసిన దినములు పెన్నడు లేనిది మొదలవుతుంది.